Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പ്രവാസി സംഘം മങ്കട ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. Moorkkanad M1M ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഖദീജ ടീച്ചറുടെ അധ്യക്ഷതയിൽ പ്രവാസി സംഘം മങ്കട ഏരിയ പ്രസിഡന്റ് ഗഫൂർ മങ്കട ഉദ്ഘാടനം ചെയ്തു. പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസവും എന്നാൽ അതൊന്നും കാണാതെയുള്ള കുടുംബത്തിലെ അനാവശ്യ ചെലവുകൾ വർദ്ധിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു.
ഇന്ന് അതൊക്കെ മാറി. കാരണം നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ, അന്ന് നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ആരുമില്ല. ജോലിയും കൂലി ഇല്ലാത്തവൻ ആരെങ്കിലും എന്തെങ്കിലും തരാനുണ്ടോ? ഇന്ന് അതിന് മാറ്റം വന്നു. അതാണ് പ്രവാസി എന്ന് പറയുന്നത്. ഇന്ന് അതിന് മാറ്റം വന്നു പറയുമ്പോൾ ഒരു സർക്കാർ ഈ പ്രവാസികളെ ചേർത്ത് പിടിക്കാൻ ഇന്ന് കേരളത്തിന്റെ മണ്ണിലുണ്ട്. ഇന്ത്യ രാജ്യത്ത് കേരളം പോലെ മറ്റൊരു സംസ്ഥാനത്തും പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംസ്ഥാന ഭരണകൂടങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്കറിയാം ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. കേരളമല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും പ്രവാസികൾക്ക് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടും അല്ലെങ്കിൽ പ്രവാസി ചേർത്ത് പിടിച്ചുകൊണ്ടും നിൽക്കുന്ന ഒരു സംസ്ഥാനങ്ങളും ഇന്ത്യ മഹാരാജ്യത്ത് ഇല്ല എന്നതാണ്. ഇന്നൊരു പ്രവാസി 3 വർഷം അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഇനി പോകുന്നില്ല, ക്യാൻസൽ ചെയ്ത് വന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പദ്ധതി തുടങ്ങണമെങ്കിൽ സർക്കാർ ഇവിടെ സഹായിക്കുന്നുണ്ട്. ഒരു ടാക്സി എടുക്കണം എന്നുണ്ടെങ്കിൽ സർക്കാർ അതിന് പൈസ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ശതമാനം സബ്സിഡി ആയിക്കൊണ്ട് സർക്കാരിന്റെ വക നൽകുന്നുണ്ട്. ഒരു പ്രവാസി അവന്റെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ സർക്കാർ സഹായിക്കുന്നുണ്ട്. ഒരു പ്രവാസിയുടെ മകന് ഉന്നത വിദ്യാഭ്യാസം, ഉന്നത പഠനത്തിന് സർക്കാർ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ സൗജന്യ സഹായങ്ങളുണ്ട്, സബ്സിഡിയായി നൽകിക്കൊണ്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പഴയ കാലത്തൊക്കെ ഇപ്പൊ ഞാനീ പറഞ്ഞത്, പഴയ കാലത്തൊക്കെ പ്രവാസ ലോകത്ത് മരണപ്പെട്ട ആളുകളുണ്ട്. ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ മരണപ്പെട്ട ആളുകളുണ്ട്. ഈ മരണപ്പെട്ട പല ആളുകളെയും ബോഡി, മയ്യത്ത് നാട്ടിലേക്ക് എത്തിയിട്ടില്ല. എന്താ നാട്ടിലേക്ക് എത്തിക്കുന്ന? ആ പ്രവാസിയുടെ ഭാര്യക്കും ഉമ്മാക്കും മക്കൾക്കും ഉപ്പാക്കും ഒക്കെ ആ മയ്യത്ത് ഒരു നോക്ക് കാണണം എന്നുണ്ട്. പക്ഷെ അത് ഇങ്ങോട്ട് എത്തണമെങ്കിൽ ഭീമമായ തുകയാണ്. ഒരു മയ്യത്ത് അവിടെ നിന്ന്, പ്രവാസ ലോകത്ത് നിന്ന് ഒരു മയ്യത്ത് നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ വലിയൊരു തുകയാണ്. ആ മയ്യത്തിനും അതിന്റെ വെയിറ്റ്, അതിന്റെ ബോക്സ്, അതിന്റെ കൂടെ വരുന്ന ആളുകൾ, മറ്റ് പേപ്പർ വർക്ക് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഖ്യ വരുമ്പോൾ ഈ നാട്ടിലുള്ള ഭാര്യമാരും ഉമ്മമാരെ കൊണ്ടൊക്കെ നിർബന്ധപൂർവം എന്താ ചെയ്യിപ്പിച്ചിരുന്ന പേപ്പറിൽ ഒപ്പിടുക, നിങ്ങൾ അവിടെ മറവ് ചെയ്തോളൂ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
ഹലോ, ഞാൻ കുറച്ച് ഒരു പരിപാടിയിലാണ്. ഇപ്പം തന്നെ എത്താം. പരിപാടിയാണ്, ഒരു മണിക്കൂർ അവസാനം പരിപാടി.
മനല്ല മനസ്സോട് അവരത് പറയുമ്പോ, കണ്ണീരോട് അവരത് പറയുന്നത് എന്തിനാണെന്നറിയോ? ആ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വരുന്ന ചെലവുണ്ടല്ലോ, ആ ചെലവ് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പട്ടിണി കൂടാതെ ജീവിക്കാം.
ആ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത് മാറി. ഇന്നൊരു പ്രവാസി പ്രവാസ ലോകത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. പേപ്പർ അയച്ചു കൊടുത്തിട്ട് അവിടെ ആ പേപ്പർ വർക്ക് ചെയ്യാൻ നമ്മൾ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി. അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ വർക്കുകളൊക്കെ കൃത്യമായി നടത്തിക്കൊണ്ട് സൗജന്യമായിട്ട് ആ ബോഡി നമ്മുടെ വീട്ടിലെത്തും. കേരളത്തിലെ എയർപോർട്ടിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആംബുലൻസ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഭർത്താവിന്റെ വരുമാനത്തെ മനസ്സിലാക്കാതെയുള്ള ജീവിത നിലവാര ഉയർച്ചയെ വരച്ചുകാട്ടി mankada പ്രവാസി സംഘത്തിന്റെ സെക്രട്ടറി വിഷയാവതരണം നടത്തി. കേരളത്തിന്റെ പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് നോർക്ക റൂട്ട്സ് വഴിയും നോർക്ക കാർഡ്, നോർക്ക ഇൻഷുറൻസ്, ക്ഷേമനിധി, പെൺമക്കളുടെ വിവാഹ ധനസഹായം, ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് എന്നിവയെക്കുറിച്ചും വിദേശ ജോലി നിർത്തി നാട്ടിൽ സെറ്റിലായവർക്ക് കിട്ടുന്ന സ്വാന്തന പദ്ധതി വഴി മരണപ്പെട്ടവർക്കുള്ള സഹായം, 50,000 രൂപ വരെയുള്ള ചികിത്സാ സഹായം, 5 വർഷം ക്ഷേമനിധി പണമടച്ചാൽ ലഭിക്കുന്ന പെൻഷൻ എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. മാനു കൂട്ടിലങ്ങാടി, മുൻ moorkkanad panchayat president P Abdussalam, panchayat member Kunhi Muhammad, Shamsu moorkkanad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വാർഡ് മെമ്പർ ഷാഹിന സ്വാഗതവും സമിത വടക്കുംപുറം നന്ദിയും പറഞ്ഞു. News desk, Tirurangadi today.